സൃഷ്ടിക്കാൻ പാടുള്ളതല്ല. അംഗഭംഗം സൃഷ്ടിക്കുന്നതിന്റെ മൂന്നാമത് ഒരു കാരണം സയൻസ് തന്നെ പറയുന്നു, അത് തലങ്ങും വിലങ്ങുമായി കൊണ്ടുള്ള സ്കാനിങ് ഏർപ്പാടുകളാണ്. ആശുപത്രികൾക്ക് ഇൻകം, അതിന് പല പ്രോഗ്രാമുകളും അവരുടെ ഭാഗത്ത് നിന്നുണ്ടാകും. ഇന്ന് ഒരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഭാര്യയെ സംബന്ധിച്ചിടത്തോളം സ്റ്റാറ്റസ് ആണ്, ഗർഭിണിയാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഹോസ്പിറ്റലുകളിൽ ചെക്കപ്പ് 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 എന്ന് പറഞ്ഞുകൊണ്ട് പോയി അത് വാർത്തയാക്കൽ. ചെക്കപ്പിന് പോയതായിരുന്നു, അതൊരു വാർത്തയാണ്. കൂട്ടുകാർക്കിടയിലൊക്കെ അതൊരു വാർത്തയാണ്. കുടുംബത്തിലും അതൊരു നല്ലൊരു വാർത്തയാണ്. ഈ ചെക്കപ്പിന് ചെല്ലുന്ന അവസരത്തിലൊക്കെയും ഗർഭിണിയുടെ വയറ് സ്കാൻ ചെയ്യുകയാണ്. എല്ലാ ഓരോ സ്കാൻ ചെയ്യുന്ന സന്ദർഭത്തിലും എക്സ്റേ എടുക്കുന്ന അവസരത്തിലും അതിൽ പ്രവർത്തിക്കുന്ന രശ്മികൾ, ലേസർ രശ്മി എന്നൊന്നും വേണ്ട, അതിൽ പ്രവർത്തിക്കുന്ന രശ്മികൾ തുളച്ച് കയറുകയാണ്. അതെവിടെ ചെന്നാ പതിക്കുന്നത്? ഈ സോഫ്റ്റ് ഭ്രൂണത്തിലാണ്. ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം സ്ഥിതി വിവര കണക്കുകൾ പറയാൻ അത് വേണമെന്ന് അവർ വാശി പിടിക്കും. എന്നാൽ ആശുപത്രികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇൻകം അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ അനിവാര്യമില്ലാത്ത കേസുകളിൽ പോലും സ്കാനിങ്, എക്സ്റേ ഇതെല്ലാം സത്യത്തിൽ ലാ ലിറാറ എന്ന് പറഞ്ഞതിനെതിരാണ്. എന്താ ലാ ലിറാറയുടെ അർത്ഥം? ഒരു ഗർഭസ്ഥ ശിശുവിനെ പോലും നിങ്ങൾ ദ്രോഹിക്കരുത്. ഈ പ്രകാശരശ്മികൾ തുളച്ച് അവരുടെ ആ മൃദുലമായ അവയവങ്ങളിൽ ചെന്ന് തട്ടുമ്പോൾ ചിലപ്പോൾ വിരലിന്, ചിലപ്പോൾ പല്ലുണ്ടാകേണ്ട മോണയ്ക്ക്, ചിലപ്പോൾ കണ്ണിന്, അവിടെയൊക്കെ ആയിരിക്കും ഈ രശ്മി അപായമുണ്ടാക്കുന്നത്. ഇത് ഡോക്ടർമാരെ നിങ്ങളോട് പറയില്ല, ആശുപത്രിയും പറയില്ല. കാരണം അവർക്ക് പ്രസവ കേസ് കൈകാര്യം ചെയ്തു ഫേമസ് ഹോസ്പിറ്റലായി മാറണം. എന്നാൽ ഇത് നമ്മോട് പറഞ്ഞു തരുന്ന ആരാണ്? ശാസ്ത്രം തന്നെയാണ്. ഇവർക്ക് അപ്പുറത്ത് ശാസ്ത്രം തന്നെയാണ് ഈ പറയുന്നത്. കഴിയുന്നതും ആ വക പരിപാടികൾ ഒഴിവാക്കുക. ഇത്രയും കാലം ഇപ്പൊ 800 കോടി ജനങ്ങളില്ലേ, ഈ സ്കാനിംഗ് ഒക്കെ വരുന്നതിന് മുമ്പേ മനുഷ്യന്മാരിവിടെ പെറ്റുപെരുകിയത് കൊണ്ടല്ലേ ഇന്ന് 800 കോടി ജനങ്ങൾ ഉണ്ടായത്. എന്താ ഇത്ര വാശി, ഇത്ര പെട്ടെന്ന് ബില്ലിങ്ങനെ വലുതാക്കേണ്ട കാര്യം എന്താ? സ്കാൻ ചെയ്യാൻ മാത്രമുള്ള, എക്സ്റേ എടുക്കാൻ മാത്രമുള്ള ഗൗരവപ്പെട്ട കേസാണ് എങ്കിൽ അതിന് കുറേയധികം വേദനകളും ഉരുണ്ടുമറിയലുകളും ഒക്കെ അനുഭവപ്പെടണം. അപ്പോൾ മാത്രം അതിലേക്ക് പോയാൽ മതി. എന്നല്ലാതെ സ്റ്റാറ്റസിന്റെ പേരും പറഞ്ഞുകൊണ്ട് ചെക്കപ്പ് ചെക്കപ്പ് ചെക്കപ്പ്, അത് വികലാംഗരുടെ അംഗസംഖ്യ പെരുക്കൽ പ്രോഗ്രാമാണ്. ലാ തഖ്തുലു ഔലാദക്കും. ഖശ്യത്ത ഇംലാക്ക് മാത്രമല്ല, ഒരു നിലക്കും കൊല്ലരുത് മക്കളെ. അനാവശ്യമായ സ്റ്റാറ്റസിന്റെ പേര് പറഞ്ഞുകൊണ്ട് മക്കളെ കൊല്ലല്ലേ. ലാ തഖ്തുലു ഔലാദക്കും ലാ തഖ്തുലു അൻഫുസക്കും. ഇത് ഗർഭത്തിലാകുന്ന അവസരത്തിൽ. ഇനി പ്രസവിച്ച് കഴിഞ്ഞതിന് ശേഷവും ആ നേർത്ത ശ്വാസകോശങ്ങളും വളരെ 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 നേർത്ത മറ്റ് അവയവങ്ങളുമുള്ള ആ ഒരു പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെ, നവജാത ശിശുക്കളെ മേൽപ്പറയപ്പെട്ട പ്രായത്തിൽ നാം വികലാംഗരാക്കുന്നുണ്ട്. ജനിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ള 40 ദിവസം 50 ദിവസത്തിനുള്ളിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ നാം വികലാംഗരാക്കുന്നുണ്ട്. അത് ചെയ്യരുത്. അതാണ് മുരട് ചികിത്സിക്കുക എന്ന് പറയുന്നത്. അതെങ്ങനെയാണ്? നമ്മുടെ കർമ്മശാസ്ത്ര ഗ്രന്ഥത്തിൽ ഷാഫി ഫിഖിൽ അറിയപ്പെട്ട ഒരു കിതാബാണ് തുഫ. അതിന്റെ 6-ാം വള്ളി 350 ഇങ്ങനെ ഒരു ഇബാറത്ത് കാണാം. ലൗ തവല്ലദ മിനർ റായിഹതി മുബീഹു തയമ്മുമിൻ കമറലിൻ മുനിഴ മിൻഹു. ഏതെങ്കിലും ഒരു പഞ്ചായത്തിലെ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ മുമ്പിൽ ഒരു പ്ലാൻ വന്നു, ഒരു സംരംഭകൻ കൊണ്ടുവന്നതാണ്. സ്മോൾ ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ട് അദ്ദേഹം ഒരു ഫാക്ടറി ഓപ്പൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. അതിന്റെ എസ്റ്റാബ്ലിഷ്മെന്റ് തൽസമയത്ത് എക്സിക്യൂട്ടീവ് ഓഫീസർ ആ ഫയൽ ഒപ്പിടണമോ ഒപ്പിടണ്ടേ, അതിനെപ്പറ്റി ആ തുഹ്ഫ സംസാരിക്കുന്നു. ഒന്ന്, നമ്മുടെ അയൽപക്കത്ത് ആളുകൾ താമസിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ വീട്ടിൽ വെച്ചുകൊണ്ട് നാം കുടിൽ വ്യവസായം എന്ന നിലക്കോ സ്വയം സംരംഭകൻ എന്ന നിലക്കോ എന്തെങ്കിലും ഒരു പ്രോഗ്രാം ഫോം ചെയ്യുന്ന സന്ദർഭത്തിൽ അതിന്റെ സ്റ്റാർട്ടിങ്, അതിനെ സംബന്ധിച്ചാണ് തുഹ്ഫ പറയുന്നത്. ലൗ തവല്ലദ, ഉണ്ടായാൽ, ഉടലെടുത്താൽ, മിനർ റായിഹത്തി, ഈ വരുന്ന ഫാക്ടറിയിൽ നിന്നും പുറത്തു വരുന്ന വായു മൂലം, വാസന മൂലം, ആ ഫാക്ടറി തുപ്പുന്ന കാർബൺ ഡൈ ഓക്സൈഡ് അല്ലെങ്കിൽ കാർബൺ ഡൈ ഓക്സൈഡിന് സമാനമായിട്ടുള്ള വാതകങ്ങൾ, ഇവ ശ്വസിച്ച കാരണത്താൽ ഉണ്ടാകുന്ന പക്ഷം, എന്തുണ്ടാകുന്ന പക്ഷം? മുബീഹു തയമ്മുമീൻ, ഒരാൾക്ക് തയമ്മും ചെയ്യലിനെ ഹലാലാക്കി കൊടുക്കുന്ന അത്രയും വിഷമം. അതേപോലെ കമറലിൻ, സൂക്കേട് പോലെ വെള്ളം കൊണ്ട് ഒതുവെടുത്താൽ മറലുണ്ടാകുമെന്ന് കണ്ടാൽ അയാൾക്ക് തയമ്മും ഹലാലാണ്. അതുപോലെയുള്ള ഒരു അപകടം ഏതെങ്കിലും ഒരു വ്യക്തിക്ക് നാട്ടിൽ സംഭവിക്കും എന്ന് കണ്ടാൽ മുനിഴമിൻഹു, എക്സിക്യൂട്ടീവ് ഓഫീസർ ആ ഫയൽ ഒപ്പിടരുത്, ഇത് പാസ്സാക്കരുത്. 5 വഖത്ത് നിസ്കരിക്കുന്നതിനെ സംബന്ധിച്ച് മാത്രം പറയാനുള്ളതല്ല നമ്മുടെ കർമ്മശാസ്ത്രം. ഒരു മുനിസിപ്പാലിറ്റി, ഒരു കോർപ്പറേഷൻ, ഒരു പഞ്ചായത്ത്, അതിലെ എക്സിക്യൂട്ടീവ് ഓഫീസറുടെയും പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും പഞ്ചായത്ത് സെക്രട്ടറിയുടെയും അതിലെ മുഴുവൻ വാർഡ് മെമ്പർമാരുടെയും പ്രവർത്തന റൂള് കൂടി പഠിപ്പിച്ചു കൊടുക്കാനുള്ളതാണ് ഇസ്ലാമിക ശരീഅത്ത് നമ്മുടെ ഫിഖ്ഹ് എന്ന് പറയുന്നത്. മുനിയമിൻഹു, ഹാക്കിമിന്റെ ഭാഗത്ത് നിന്ന് തടയപ്പെടേണ്ടതാണ്. അപ്പോൾ വികലാംഗരെ സൃഷ്ടിക്കുന്നത് ആരാണ് പോലും? ശാസ്ത്രം തന്നെ പറയുകയാണ്. പുതുതായി പുതുതായി ഓപ്പൺ ചെയ്യപ്പെടുന്ന ഫാക്ടറികളിൽ നിന്ന് തുപ്പുന്ന വിഷവായു, അതല്ലെങ്കിൽ ഞെളിയമ്പറമ്പ് പോലെയുള്ള സ്ഥലങ്ങളിൽ അലക്ഷ്യമായി ഇട്ടേക്കുന്ന വസ്തുവകകളിൽ നിന്ന് വരുന്ന വാതകം, അതാരാ ശ്വസിക്കുന്നത്? വളരെ ലോലമായ ശ്വാസകോശങ്ങളുടെ ഉടമയായ നവജാത ശിശു, അല്ലെങ്കിലോ ആസ്തമ രോഗം മൂലം ഗുളിക കഴിച്ച് കഴിയുന്ന 55, 60, 70, 80 വയസ്സുകാരി ആസ്തമ രോഗികൾ. അവരെ വിശ്വസിക്കുമ്പോൾ അവിടെ എന്ത് സംഭവിക്കുന്നു? തവല്ലത, ഉടലെടുക്കുന്നു. എന്താ ഉടലെടുക്കുന്നത്? പെട്ടെന്നുള്ള മരണമൊന്നുമല്ല, മറള് രോഗം വരുന്നു. അങ്ങനെ കണ്ടാൽ മുനിയമെൻഹു, അത് തടയണം. അത്യാവശ്യം ഒരു 10-20 വയസ്സായവൻ, ഒരു 10-35 വയസ്സിന്റെ ഇടയിലുള്ള ആളുകൾക്ക് ഈ മലിനവായു ഒരു പക്ഷേ ശ്വസിച്ചാൽ വലിയൊരു ഗതികേടൊന്നും ഉണ്ടായി എന്ന് വരില്ല. പക്ഷേ ഈ രണ്ട് വിഭാഗത്തിനത് താങ്ങാൻ കഴിയില്ല. അവരുടെ ശ്വാസകോശം ദുർബലമാണ്, യന്ത്രങ്ങൾ ദുർബലമാണ്. നവജാത ശിശുക്കൾക്കും ആസ്തമ രോഗികൾക്കും തത്തുല്യമായ ആളുകൾക്കും. അപ്പോൾ പിന്നെ ആ ഫാക്ടറി എവിടെ? ആ ഫാക്ടറിയിലുള്ള ഉൽപ്പന്നം നമുക്ക് വേണ്ടതല്ലേ? ചെരുപ്പ് നമുക്ക് വേണ്ടേ? ഡ്രസ്സ് വേണ്ടേ? തീർച്ചയായിട്ടും വേണം, തീർച്ചയായിട്ടും വേണം. പക്ഷേ അതെവിടെ കൊണ്ടുപോയി സ്ഥാപിക്കണം? ജനസാന്ദ്രതയുള്ള ഒരു പഞ്ചായത്തിലല്ല, ജനസാന്ദ്രതയുള്ള ഒരു മുനിസിപ്പാലിറ്റിയിലല്ല. അത് 4 കോടി ജനങ്ങൾക്ക് നിൽക്കാൻ മാത്രം വലിപ്പമില്ല കേരളം എന്ന് പറയുന്ന കൊച്ചു സംസ്ഥാനമെങ്കിൽ ഇവിടെ ആ വ്യവസായത്തിന് പറ്റിയ മണ്ണില്ലാത്ത പക്ഷം അത് വേണ്ടെന്ന് വെക്കണം. നമ്മൾ പണ്ടേ പഠിച്ചത് അങ്ങനെയല്ലേ? പൊന്നുകാഴി കായ്ക്കുന്ന വൃക്ഷമാണെങ്കിലും വീട്ടിന്റെ മുകളിലേക്ക് ചെരിഞ്ഞാൽ മുറിച്ച് കളയണം. കേരളത്തിന് വ്യാവസായികമായി ഒരു കാൽവെപ്പിന് പറ്റുന്ന ഇടമല്ല നമ്മുടെ സംസ്ഥാനമെന്ന് വന്നാൽ, അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തെന്ന് വന്നാൽ തൽക്കാലം അതങ്ങ് നിർത്തിവെക്കണം.
അതിന് അനുമതി കൊടുക്കരുത്. രാഷ്ട്രീയ സ്വാധീനത്തിന്റെ പേരിൽ അത് സ്ഥാപിക്കാൻ മുതിരരുത്, അതിന് പെർമിഷൻ കൊടുക്കുകയും ചെയ്യരുത്. എന്തിനു വേണ്ടി? വലാ ലിറാറ, ഒരു ഗർഭസ്ഥ ശിശുവിനെയോ ഒരു നവജാത ശിശുവിനെയോ പോലും ദ്രോഹിച്ചു പോകരുതേ. ഒരു ആസ്തമ രോഗിയെയും ദ്രോഹിച്ചു എന്ന് വരാൻ പാടില്ല. വികസിത രാഷ്ട്രങ്ങളുടെ നയം എന്താണ്? ഇൻഡസ്ട്രിയൽ ഏരിയ എന്ന പേരിൽ പ്രത്യേകം ഏരിയ തിരിച്ചിരിക്കുകയാണ്. അവിടെ മാത്രമേ വ്യവസായങ്ങൾക്ക് പെർമിഷൻ കൊടുക്കുകയുള്ളൂ. അവിടെ നിന്നും കാറ്റടിച്ചാൽ ആ ദുർഗന്ധവായു, വിഷവായു അതെത്ര സഞ്ചരിച്ചാലും ജനം പാർക്കുന്നിടത്തേക്ക് ഒഴുകിയെത്തുകയില്ല. അതിനു മുമ്പ്, ആ ഒഴുകിയെത്തുന്നതിന് മുമ്പ് ഏതെങ്കിലും ഒരു വനം പാസ് ചെയ്യേണ്ടി വരും. ആ വനത്തിലൂടെ ഈ വിഷവായു കടന്നു പോകുന്ന സന്ദർഭത്തിൽ ആ വിഷവായുവിനെ ശുദ്ധീകരിച്ചെടുത്തിട്ടുണ്ടാവും ഈ വനം. ഫിൽട്ടർ ചെയ്ത വായു ശുദ്ധി